ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്ന് ചെയ്തിരിക്കുന്ന കളക്റ്റീവ് റീഡിംഗ് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട പവർഫുൾ ആയിട്ടുള്ള മെസ്സേജാണ്. ഓക്കെ, ഇവിടെ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഏത് ഫോട്ടോയോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോയോട് താല്പര്യം തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം റീഡിംഗ് കേൾക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് കമൻറ്റായും ലൈക്കായിട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, കൂടാതെ ഇത് കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസുമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇതിൽ നിന്നുള്ളൊരു പോസിറ്റീവ് മെസ്സേജുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഞാനും ഹാപ്പിയാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ കാർഡല്ല എന്നുള്ള രീതിയിൽ ഒഴിവാക്കിയാൽ മതി. അതിൻ്റെ പേരിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം. ഏത് ഫോട്ടോ സെലക്ട് ചെയ്യണം അല്ലെങ്കിൽ ഏത് നമ്പർ സെലക്ട് ചെയ്യണം എന്നറിയാൻ വേണ്ടിയിട്ട് കണ്ണടച്ച് നന്നായിട്ട് ഡീപ് ബ്രീത്തിങ് ചെയ്യുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. മനസ്സിലൊരു ചോദ്യം ചോദിക്കുക. ശേഷം ഒന്നോ അതിലധികം ഫോട്ടോ നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ തോന്നുന്നത് അത് സെലക്ട് ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്കിത് മാച്ച് ആയില്ലെങ്കിൽ അടുത്തൊരു ഫയൽ സെലക്ട് ചെയ്തിട്ട് കേൾക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ ഓർത്തിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നോക്കാം. ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് വരുന്നത്, ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഒരു ഓവർവെൽമിംഗ് ആയിട്ടുള്ളൊരു എനർജിയിലായിരിക്കാം. കാര്യങ്ങൾക്കൊരു ഒരു ക്ലിയർ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം ചിലപ്പോൾ. ഇതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ദൈവത്തോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവാം. ഓക്കെ, അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു കാർഡ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഒരു കാം അല്ലെങ്കിൽ കാമായിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സമാധാനം, മനസ്സമാധാനം, സന്തോഷം തീർച്ചയായിട്ടും അധികം വൈകാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് സന്ദേശം കാണുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവാം. ലൈഫിലെ പല പല ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു വന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ വരുന്ന നല്ല കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവാം. ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് ഇനി അഥവാ നിങ്ങളിപ്പോൾ ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഈ ഒരു റീഡിങ് കേൾക്കുന്നെങ്കിൽ അധികം വൈകാതെ തന്നെ അടുത്ത ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ടിന് തീർച്ചയായിട്ടും ഒരു അവസാനം ഉണ്ടാവുന്നതാണ്. ഓക്കെ, ഒരു നിങ്ങൾക്കൊരു സംരക്ഷണമാണ്, ഒരു പ്രൊട്ടക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പ്രപഞ്ചശക്തിയുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, നിങ്ങൾ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ നിങ്ങളിൽ പലരും ഒരു ദേവീ ഭക്തരായിട്ടുള്ള ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദേവിയുടെ ഒരു പ്രൊട്ടക്ഷൻ, ഡിവൈൻ പ്രൊട്ടക്ഷൻ കൂടെ തന്നെ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. ശത്രുക്കൾ പലതരത്തിലും നിങ്ങൾക്ക് ദ്രോഹം വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു സപ്പോർട്ട്, അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്, ദേവിയുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും പല കാര്യത്തിൽ നിന്നും പല അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ട് വന്നിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ നിങ്ങളെ പലരും ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അമ്മ തന്നെ ഇടപെട്ടിട്ട് നിങ്ങളും അവരും തമ്മിലുള്ളൊരു ഒരു കൂട്ടിമുട്ടൽ അല്ലെങ്കിൽ കണ്ടുമുട്ടൽ പലപ്പോഴും ഒഴിവാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ചില ആൾക്കാരുമായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ അകന്ന് നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. ഓർക്കുക, ഇത്തരം ആൾക്കാർ ഒരിക്കലും നിങ്ങൾക്ക് യോജിച്ചതല്ലാത്തത് കൊണ്ടാണ് അമ്മ അവരെ നിങ്ങളിൽ നിന്ന് അകറ്റിയത്. ഓക്കെ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾ പലരും ഒരു ദേ ദേവിയെ അമ്മയായിട്ട് കാണുന്നൊരു സങ്കല്പമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അമ്മ എന്നൊരു കൺസെപ്റ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വാക്കിലേക്ക് വന്നത്. അത്രയും പവർഫുള്ളായിട്ടുള്ള ആ ഒരു നിങ്ങളുടെ സ്വന്തം അമ്മ എന്ന പോലെ നിങ്ങൾക്കൊരു സംരക്ഷണം നൽകുന്ന ഒരു ദേവീഭാവമാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതാണ്. പലപ്പോഴും പരീക്ഷണങ്ങൾ പലതും നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. പക്ഷേ അതെല്ലാം ഒരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങളിപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം അമ്മയിലേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുജ്ജന്മ കർമ്മങ്ങൾ തീരുന്നതായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഈ ഒരു സമയം പലരും കൃത്യമായിട്ടൊരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. മുമ്പോട്ടേക്ക് ഉള്ള ഒരു തീരുമാനം അത് കൃത്യമായിട്ട് എടുക്കേണ്ട ഒരു സമയമാണ്. ധൈര്യത്തോടു കൂടി സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില ഗോൾസ് അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ്, അവസരം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ട് അല്ലെങ്കിൽ വരുന്നുണ്ട്. ഓക്കെ, അതിനെ കോൺഫിഡൻസോടു കൂടി ആ ഒരു വിശ്വാസത്തോടു കൂടി നേരിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക മുമ്പോട്ടേക്കുള്ള പാത. ഓക്കെ, ഫിയർ, ഡൗട്ട്, സെൽഫ് ഡൗട്ടൊക്കെയാണ് നിങ്ങളെ പുറകോട്ട് വലിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ത് തന്നെ ആയിക്കോട്ടെ, ചിലപ്പോൾ ഇമോഷണൽ ബാലൻസ് ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വിഷമമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഈ ഒരു അവസ്ഥ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതിനു മുന്നേ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഓവർകം ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഇൻ കേസ് നിങ്ങൾ ഈ ഒരു സമയത്ത് ബുദ്ധിമുട്ടിലാണെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഈസി ആയിട്ട് നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. അതിനുള്ള പവർ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ അവേക്കൺ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നൊരു സന്ദേശം. വിജയത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്കത് കാണാൻ സാധിക്കാത്തതുകൊണ്ടാണ്. അതിനെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കും. ഇപ്പോഴത്തെ ഒരു അവസരം ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമാണ്. ഈ ഒരു ജേർണി നിങ്ങൾ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുക. ഗ്രൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യുക. പലർക്കും ഒരു സംശയം ഉണ്ടാവാം ഗ്രൗണ്ടിങ് എന്താണെന്ന്. അതായത് ഗ്രൗണ്ടിങ് എന്ന് പറയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടുള്ളൊരു സറണ്ടറിങ് ആണ് ഉദ്ദേശിക്കുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കുക. ചിലർക്ക് എനർജി ഓവർവെൽമിംഗ് ആയിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകും. അതായത് കൺഫ്യൂഷൻ പോലുള്ള അവസ്ഥയിൽ നമ്മൾ ഗ്രൗണ്ടിങ് ചെയ്യുക പറയുമ്പോൾ എനർജി നമ്മൾ ഭൂമിയിലേക്ക് വിട്ടുകൊടുക്കുന്നൊരു പ്രോസസ്സ്, നേച്ചറിലേക്ക് കണക്ട് ചെയ്യുക, ചെരുപ്പിടാതെ ജസ്റ്റ് പുറത്തു കൂടെ ഒക്കെ നടക്കുക, കുറച്ച് നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇലക്ട്രോണിക്സ് ഡിവൈസസിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഇതൊക്കെയാണ് ഗ്രൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ എനർജി മദർ എർത്തിലേക്ക്, അതായത് ഭൂമിദേവിക്ക് എനർജി നമ്മൾ വിട്ടു കൊടുക്കുക. ഓക്കെ, അപ്പം ട്രീ, മരത്തിൻ്റെ അടിയിലൊക്കെ ജസ്റ്റ് നടക്കുക, ചെറിയ സ്ലോ ബ്രീത്തിങ് ഒക്കെ ചെയ്യുക, ഇതൊക്കെ ഗ്രൗണ്ടിങ് പ്രാക്ടീസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് തിരിക്കാം. ഓക്കെ, ഇതാണ് ഗ്രൗണ്ടിങ്. ചിലർക്കത് ചെറിയ പാചകങ്ങൾ പോ പരീക്ഷിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ സന്തോഷം, പാട്ട്, ചിലർക്ക് ഡാൻസ് ചെയ്യുന്നതായിരിക്കും, ചിലർക്ക് ചിത്രം വരയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് കൺഫ്യൂഷനുള്ള അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങൾക്ക് കുറച്ച് സമാധാനം തരുന്ന അന്തരീക്ഷത്തിലേക്ക് മാറി നിൽക്കുക എന്നുള്ളതാണ് ഗ്രൗണ്ടിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എന്നിരുന്നാലും നിങ്ങളുടെ എനർജി നിങ്ങളൊന്ന് കാമാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രപഞ്ചമായിട്ട് പ്രപഞ്ച ശക്തികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. യൂണിവേഴ്സ് എല്ലാ തരത്തിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ പിറകിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് വിശ്വസിച്ചിട്ട് മുമ്പോട്ട് പോവാം. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത മേഡം ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. Thank you, thank you for your support. Second photo select ചെയ്ത് നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങളൊരു കാർമിക് ക്ലെൻസിങ്ങിൽ കൂടി കടന്നു പോകുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. ചിലർക്കത് ഒരു ഇപ്പോൾ ഒരു റോളർ കോസ്റ്റർ പോലെ, അതായത് ഇമോഷൻസ് വരും പോവും ചെയ്യുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒന്നിലും ഒരു ഉറപ്പിച്ച് നിർത്താൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾ ചിലപ്പം എല്ലാം ഓക്കെയാണ്, നിങ്ങളുടെ ഒരു ഒരു സൈഡെല്ലാം ഓക്കെയാണ്, പക്ഷേ വേറൊരു സൈഡ് നോക്കുമ്പോൾ നിങ്ങൾ വളരെ താഴ്ന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻ വളരെ താഴെ, അല്ലെങ്കിൽ ലോ ഫ്രീക്വൻസിയിലിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഒരു ഒരു വിഭാഗം ആൾക്കാരുടെ എനർജി എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു പൂർണ്ണമായിട്ടുള്ളൊരു ലെസൺസ് പഠിക്കുന്നൊരു സിറ്റുവേഷനാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ജേർണിയിൽ ട്രസ്റ്റ് ചെയ്യുക പൂർണ്ണമായിട്ടും. ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. ആക്ഷൻ എടുക്കുകയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈമാണിത്. ഓക്കെ, പക്ഷേ അതിനിടയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എവിടേക്കോ എക്സ്പെക്റ്റേഷൻസ്, മറ്റുള്ളവരുടെ മേലെ നിങ്ങൾ എവിടേക്കോ പ്രതീക്ഷകൾ വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൾക്കാരുടെ മേലെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുടെ മേലെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ എവിടേക്കോ പ്രതീക്ഷിച്ചു, പക്ഷേ നിങ്ങളുടെ കൺട്രോളിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈവിട്ട് പോയതായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പം അതിൻ്റെ മേലെ സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ ജഡ്ജ് ചെയ്യുന്നൊരു മെൻറ്റാലിറ്റി ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. ഒക്കെ ഒന്ന് ചിന്തിച്ച് നോക്കാം. നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് നിങ്ങളിവിടെ ഷിഫ്റ്റ് ചെയ്യേണ്ടതെന്നാണ് ഫീൽ ചെയ്യുന്നത്. എവിടേക്കോ ഈഗോ ചിലർക്ക് പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മൈൻഡ് സെറ്റ് പൂർണ്ണമായിട്ടും ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ ചില ഹിഡൻ ബ്ലെസ്സിങ്സ് ബ്ലെസ്സിങ്സ് തീർച്ചയായിട്ടും ഉണ്ട്, അല്ലെങ്കിൽ വരാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക.
ഓക്കെ, ചിലർക്ക് ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഫലമായിട്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു വളരെ ശാന്തമായിട്ട് സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അന്തരീക്ഷം തുറന്ന് തന്നിട്ടുമുണ്ട് പ്രപഞ്ചമായിട്ട്. പക്ഷെ നിങ്ങളെപ്പോഴും പഴയ ചില സിറ്റുവേഷൻസിനെ പഴിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിന്തിക്കുക, ഇത് ശരിക്കും കർമ്മയായിരുന്നു, അല്ലെങ്കിൽ ഒരു കാർമിക് ക്ലൻസിങ് ആയിരുന്നു നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ കഴിഞ്ഞതോർത്തിട്ട് ഇനിയിപ്പോൾ വിഷമിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തി കാരണം നിങ്ങളുടെ ലൈഫിൽ വന്നതെങ്കിൽ ആ വ്യക്തി എന്തുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള പെയിൻ തന്നു, ഒരു റിവഞ്ച് മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ അതിൽ തന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ്. ഓക്കെ, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കാം, അല്ലെങ്കിൽ അത് തന്ന പെയിൻ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ അതോർത്തിട്ട് വീണ്ടും വീണ്ടും വിഷമിക്കുന്നതിന് പകരം ഇനി എന്ത് എന്നതിനെക്കുറിച്ചിട്ട് ചിന്തിക്കാനായിരിക്കും കുറച്ചും കൂടി കംഫർട്ട് എന്നാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാം നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു സംഭവിച്ചത്, അത് സംഭവിക്കേണ്ടതായിരുന്നു. ഇനി നിങ്ങളുടെ ലൈഫിൽ എന്ത് സംഭവിച്ചിരുന്നാലും അത് സംഭവിക്കേണ്ടതായിരുന്നു. ഒരു സ്പിരിച്വൽ അവേക്കണിങ് അല്ലെങ്കിൽ ഒരു സോൾ ഷോക്കിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് കടന്നു വരേണ്ടതായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഓർത്തിട്ട് പഴയ സിറ്റുവേഷൻസിൽ ഇരിക്കാതിരിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ഓക്കെ, അത് ചിലർക്ക് ജോബ് ലോസ് ആയിരിക്കാം, ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, ഫിനാൻഷ്യൽ ലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് പോലുള്ള ഇഷ്യൂസ്. നിങ്ങൾ എന്തൊക്കെയോ എവിടെയൊക്കെയോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കാര്യങ്ങൾ നിങ്ങളുടെ വഴിക്ക് വന്നില്ല. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുമെന്നുള്ളൊരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചിന്ത ഉണ്ടായിരുന്നു ചിലർക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയുന്നത് നിങ്ങളുടെ സിറ്റുവേഷൻസിനനുസരിച്ച് റെസൊണേറ്റ് ആക്കി എടുക്കാം കേട്ടോ. ഒരുപാട് എനർജീസ് വന്ന് കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ നിങ്ങൾക്ക് റിയാലിറ്റിയെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ റിയാലിറ്റി പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടതായിരുന്നു, സംഭവിച്ചു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, ചില കാര്യങ്ങൾ ബ്ലെസ്സിങ്സ് ആയിരുന്നു, അത് സംഭവിക്കേണ്ടതായിരുന്നുള്ളത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് തുടക്കത്തിലുള്ള ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചിലർ, ചുരുക്കം ചിലർ നിങ്ങളുടെ ഫാമിലി ലൈഫായിട്ട് ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്ന് മാറി ഫാമിലി ലൈഫിൽ കൂടുതൽ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ലൈഫിലൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ജോലിയായിരിക്കാം, ജോലി സിറ്റുവേഷൻ സാഹചര്യങ്ങൾ ആയിരിക്കാം നിങ്ങൾക്ക് പ്രഷർ തരുന്നുണ്ടാവാം. അപ്പം എല്ലാത്തിൽ നിന്നൊന്ന് ഫ്രീ ആയി കംഫർട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇൻ കേസ് നിങ്ങളങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലീവ് എടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന സിറ്റുവേഷൻസിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ എനർജി ഒന്ന് ബാലൻസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം മറ്റുള്ള മറ്റുള്ള ആൾക്കാർ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു. സോ ഒരു ഇവിടെ ഒരു സത്യസന്ധത, നിങ്ങൾ നിങ്ങളോട് സത്യസന്ധത കാണിക്കുക. നോൺ ജഡ്ജ്മെൻറ്റൽ ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്ക് വേണ്ടത്. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ അവരുടെ ഒരുപാട് പ്രതീക്ഷ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യും, ബിഹേവ് ചെയ്യണം എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിൽ നിങ്ങൾ ഇരുന്നതായിട്ട് കാണുന്നു. പക്ഷേ അതൊക്കെ ശരിയാണോ തെറ്റാണോ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, സ്വയം നിങ്ങൾ തന്നെ നിങ്ങളോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഷോ റെസ്പെക്റ്റ്. ഓക്കെ, മറ്റുള്ള ഇൻഡിവിജ്വൽസിനടുത്ത് കൂടി നിങ്ങൾ റെസ്പെക്റ്റ് കാണിക്കാൻ ശ്രമിക്കുക. അവരുടെ ബിലീഫ്സ് അല്ലെങ്കിൽ അവരുടെ വാല്യൂസ് അതിന് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. മേ ബി അവർ ഇത്തരം അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ് ആയിരിക്കാം അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളതിനെ ജഡ്ജ് ചെയ്യും തോറും നമുക്ക് വേദനയുണ്ടാവും. ഓക്കെ, സോ അവരുടെ ഭാഗത്തുനിന്ന് കൂടി നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. അവർ ചെയ്ത തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ജഡ്ജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേദന ഉണ്ടാവാനാണ് സാധ്യത കാണുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് എനർജി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാൻ പറ്റുന്നുണ്ടോ എന്നതൊരു ഓക്കെ. എന്നിരുന്നാലും ഇവിടെ സൊല്യൂഷൻ എന്ന് പറയണത് നിങ്ങൾ നിങ്ങളിലേക്ക് തിരിയുക എന്നുള്ളതാണ്. ആൾക്കാർ അവരുടെ മെൻറ്റാലിറ്റിക്ക് വിട്ടുകൊടുത്തേക്കാം. നിങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. മറ്റുള്ളവർ നിങ്ങൾക്ക് തന്ന വേദന, ബേർഡൻ, പ്രശ്നങ്ങൾ അതിനെ അതിൻ്റെ വഴിക്കിൽ ഉപേക്ഷിച്ചിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങളത് പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സമാധാനം, സന്തോഷം നൽകുന്നതാണ്. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. Okay, thank you for your support. Third photo ഭഗവാൻ കൃഷ്ണൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്ത ആ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, ഇവിടെ ഒരു എനർജി വന്ന് കണക്റ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ലൈഫിൽ ഇനി എന്ത് സോൾ പർപ്പസ് എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന ആൾക്കാരായിരിക്കാം ചിലപ്പോൾ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാവരും ഭൂമിയിൽ വന്ന് ജനിക്കുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു സോൾ പർപ്പസ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, നിങ്ങൾ ഈ ഒരു സമയം ലൈഫിൽ മാജിക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലെ മാജിക് നിങ്ങൾ കണ്ടെത്തുക. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളായിട്ട് വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, നിങ്ങളുടെ എബിലിറ്റി, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻഫോർമേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ, കലാപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അത് ചിലപ്പോൾ ഒരു സദസ്സിൽ കൊണ്ടുപോയിട്ട് എക്സ്പ്രസ് ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കണം നിർബന്ധമില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒളി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. ഒരുപാടില്ലെങ്കിലും ഒരെണ്ണമെങ്കിലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനെ നിങ്ങൾ വളർത്തിയെടുക്കാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊണ്ടുപോകാനോ ഒന്നുമല്ല, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുജ്ജന്മ കർമ്മ അല്ലെങ്കിൽ മുജ്ജന്മ ഫല കർമ്മഫലമായിട്ട് നിങ്ങളുടെയൊക്കെ ലഭിച്ചിരിക്കുന്ന ഒരുപാട് നല്ല കഴിവുകൾ കൂടിയുണ്ട്. കർമ്മ എന്ന് പറയുമ്പോൾ മോശം മോശം മാത്രമല്ല കേട്ടോ, ഒരുപാട് ഗുഡ് കർമാസും ഉണ്ട്. ഒരുപാട് കഴിവുകൾ ഇന്നർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് കഴിവുകൾ നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കാനും അതിൽ അതുവഴി ഹാപ്പിനെസ് എടുക്കാനും വേണ്ടിയിട്ടാണ് പറയുന്നത്. ചിലർക്ക് അതൊരു ഉപജീവന മാർഗ്ഗമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലർക്കെങ്കിലും ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇൻറ്റ്യൂഷൻ പരമായിട്ട് ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവാം, വളരെ നല്ല കാര്യമാണ്. ഓക്കെ, അപ്പോൾ ചുരുക്കം ചിലർക്ക് നിങ്ങളെന്തൊക്കെയോ ഒരു സോൾ പർപ്പസ് പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ടാവും. ഓക്കെ, പക്ഷേ ഇനി എന്ത് ചെയ്യും, അതിനുള്ള പണം അല്ലെങ്കിൽ മറ്റുള്ളവർ സമ്മതിക്കുമോ, അങ്ങനെ ഒരുപാട് ചിന്തകളുണ്ടാവും. സോ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന ചിന്തകളെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ലൈഫ് ഹാപ്പിയായിട്ട് ജീവിക്കുക. വരേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, അതിനുള്ള വഴി താനേ തെളിഞ്ഞു വരുന്നൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അറിയാം എന്നുള്ളൊരു സന്ദേശമാണ്. അതായത് ഒരു ഡിവൈൻ ടൈം ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണക്റ്റ് ആവേണ്ട കാര്യത്തിലേക്ക് കണക്റ്റ് ആവുന്നതാണ്. ഈ ഒരു സമയം തന്നെ നിങ്ങളൊന്ന് കണ്ണടയ്ക്കുക, ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക. മൂക്കിൽ കൂടി ദീർഘമായിട്ട് ശ്വാസം എടുത്ത് വായിൽ കൂടി ശ്വാസം പുറത്ത് വിടാം. ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക. ഒന്നും വേണ്ട, ജസ്റ്റ് കണ്ണടയ്ക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തെളിയുന്നത്? ഭഗവാന്റെ രൂപമാണോ അല്ലെങ്കിൽ എന്താണ് മനസ്സിൽ തെളിയുന്നത്? നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണോ? ഒന്നും ഒന്നും തെളിയുന്നില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യത്തെ പറ്റിയിട്ട് ചിന്തിക്കാം. നിങ്ങൾ ദീർഘനാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിലൊന്ന് ചിന്തിക്കുക. അത് മാനിഫെസ്റ്റേഷനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വർക്കാവുന്നതാണ്. എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹം എത്ര വലുതും ആയിക്കോട്ടെ, അത് ഭഗവാൻ തീർച്ചയായിട്ടും സാധിച്ചു തരും. വരുന്ന ജന്മാഷ്ടമിക്ക് മുമ്പായിട്ട് അതിന്റെ ഒരു സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഫീൽ ചെയ്യുന്നതൊക്കെ. ഓക്കെ, then ഇപ്പോൾ തന്നെ ചെയ്യാം കേട്ടോ. അതായത് കണ്ണടയ്ക്കുക, ഡീപ് ബ്രീത്തിങ് ചെയ്യുക. ശേഷം കണ്ണടയ്ക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ഭഗവാന്റെ ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ രൂപം രൂപമായിരിക്കും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ എന്റെ ഈ വാക്കുകൾ, ആ സൗണ്ടായിരിക്കും നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാവുക. എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ അപ്പം തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുക. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അതങ്ങ് ചിന്തിക്കുക. Then ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. അത് തീർച്ചയായിട്ടും നടക്കുന്നതാണ്. എത്ര വലിയ ആഗ്രഹമായാലും ഇത് നടക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ അതിനേക്കാൾ മനോഹരമായിട്ടുള്ള വേറൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും നടക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കൺഫ്യൂഷൻ ആയിരിക്കാം. എങ്കിൽ കൂടി ആ അൺനോൺ ആയിട്ടുള്ള കാര്യങ്ങൾ അതുമായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലൈഫിൽ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാർ, ഡിഫറെന്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ഡിഫറെന്റ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ചില തീരുമാനങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവും. സോ എന്ത് തന്നെ ആയാലും അതൊക്കെ സറണ്ടർ ചെയ്യുക, സറണ്ടർ ചെയ്ത് just go with the flow എന്നുള്ള മനോഭാവത്തിൽ മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, ഈ ഒരു പ്രോസസ്സിലേക്ക് വിശ്വസിക്കുക. തീർച്ചയായിട്ടും എത്തേണ്ടടുത്തേക്ക് തീർച്ചയായിട്ടും ഭഗവാൻ എത്തുന്നതാണ്. നിങ്ങളുടെ വിധി വളരെ മനോഹരമായിട്ട് തന്നെ വരുന്നതാണ്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഓക്കെ, ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you. നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി എന്നെ ഒന്ന് അറിയിക്കാം. Okay, thank you, thank you for your support.